Hello, welcome back. Just easy ലേണിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. സംസാരിക്കാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഇൻട്രാക്റ്റീവ് വീഡിയോസ് ഒന്നും ഇതിന് മുന്നേ ഇട്ടിട്ടില്ല. ഒന്നെങ്കിൽ സ്റ്റഡി പ്ലാനോ അല്ലെങ്കിൽ ടൈം ടേബിളോ ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ വന്നിരിക്കാറുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ എന്താണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിലൊരു ബോർഡ് കാണാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ എനിക്ക് കുറച്ച് ഉണ്ടായ സന്തോഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ യൂട്യൂബ് ജേർണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വളരെ പെട്ടെന്നൊരു ദിവസം എന്താണ് എന്തുകൊണ്ടൊരു ചാനൽ തുടങ്ങി പഠിപ്പിച്ചുകൂടാ എന്ന് എനിക്കൊരു ഒരു ആലോചന എൻ്റെ മനസ്സിലേക്ക് വരുന്നു. അപ്പം എനിക്ക് വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ദൈവാനുഗ്രഹത്താൽ നല്ലൊരു കുടുംബമാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ സപ്പോർട്ടോടു കൂടി ഞാൻ അങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ആദ്യത്തെ കുറച്ച് വീഡിയോസൊക്കെ വളരെ ഫ്ലോപ്പായിരുന്നു. കാരണം ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ മൈക്കിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അപ്പോൾ സൗണ്ട് ക്ലിയർ ആവുന്നില്ല, പിന്നെ വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്, അങ്ങനെ കുറേ ഡീമെറിറ്റ്സ് ഒക്കെ നമ്മുടെ ആദ്യത്തെ കുറച്ച് വീഡിയോസിനുണ്ട്. പക്ഷെ എന്നാലും ഒരു വീഡിയോ പെട്ടെന്ന് അങ്ങ് കയറി അങ്ങ് കത്തി, നമ്മുടെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുക എന്നുള്ളൊരു വീഡിയോ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കുന്ന വീഡിയോ വേഗം കത്തി, കുറച്ച് ആൾക്കാരൊക്കെ കാണുന്നു, കമൻസ് ഒക്കെ വരാൻ തുടങ്ങി. അപ്പം എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ളൊരു താല്പര്യം തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ക്ലാസ്സുകൾ എടുത്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ അങ്ങ് പരിഹരിക്കാൻ തുടങ്ങി. ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം മാറ്റാൻ വേണ്ടി ഒരു ഒരു ലൈറ്റൊക്കെ വാങ്ങിച്ചു വെച്ചു. പിന്നെ എന്താണ്, ഞാൻ വേർത്ത് ക്ലാസ് എടുക്കുന്നത് കണ്ടിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫാനൊക്കെ അറേഞ്ച് ചെയ്തു. അങ്ങനെ ക്ലാസ്സുകളൊക്കെ ഭംഗിയായിട്ട് എടുക്കാൻ തുടങ്ങി. അപ്പം ഓരോ ക്ലാസ്സും എടുക്കുമ്പം ഞാൻ അത്യാവശ്യം ബേസ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ക്ലാസ്സുകൾ എടുക്കാറുള്ളത്. പക്ഷെ അതിനകത്തും നമുക്ക് കുറേ കമൻസ് മിസ്, ആ പ്ലസ് എങ്ങനെയാണ് വന്നേ, എന്തുകൊണ്ടാണ് മൈനസ് വരാഞ്ഞേ, അത് അപ്പുറത്ത് പോയപ്പോൾ എങ്ങനെ ഇൻറ്റു ആയത്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള മൈന്യൂട്ട് കാര്യങ്ങൾ വരെ സംശയങ്ങളായിട്ട് കുട്ടികൾ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ എന്താ പറയുക, ബേസ് അറിയാത്ത ഒരുപാട് പേര് ശരിക്കും പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം മാത്സ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല താനും. അപ്പം എന്തുകൊണ്ട് ഒരു ബേസിക് മാത്സ് ക്ലാസ് എന്നും പറഞ്ഞിട്ട് ചെറിയൊരു ക്രാഷ് കോഴ്സ്, ഒരു രണ്ട് മാസത്തെയോ അല്ലെങ്കിൽ രണ്ടര മാസത്തെയോ ഒരു ചെറിയൊരു ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ഒരു ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു കേട്ടോ. വളരെ കുറഞ്ഞ ഫീസിൽ, ഫീസ് വെക്കണ്ടെന്നായിരുന്നു ആദ്യം ഞാൻ തീരുമാനിച്ചിരുന്നത്. അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ടൊരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഫ്രീ എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിനോടൊരു അവജ്ഞയായിരിക്കും. വെറുതെ അല്ലേ കിട്ടുന്ന, എന്തിനാ ഫ്രീ വെബിനാർ ആരെങ്കിലും കയറി അറ്റൻഡ് ചെയ്യുമോ, എന്നാൽ പൈസ കൊടുത്ത് അറ്റൻഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും എന്ന് വിചാരിക്കും. അപ്പം നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു payment, one double nine payment വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു ധാരണയിലെത്തി. എത്തിയിട്ട് ആ സമയത്ത് നമുക്ക് അധികം നമ്മുടെ ഫാമിലി അത്ര വലുതൊന്നും അല്ലായിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ടായിരം പതിനായിരം ആ ഒരു റേഞ്ച് കുട്ടികൾ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അതിലേക്കൊരു ഷോർട്സ് വീഡിയോയും ഒരു ഫുൾ വീഡിയോയൊക്കെ ഇട്ടു. ഇതുപോലെ ഞാനൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളതിൻ്റെ ഒരു ഒരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കി കമ്മ്യൂണിറ്റി ടാബിലൊക്കെ പോസ്റ്റ് ചെയ്തു, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് അധികം കുട്ടികളുടെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു. അങ്ങനെ ഞാനൊരു ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ ഒരു യൂട്യൂബ് എന്താണ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മളങ്ങനെ ക്ലാസ്സസ് എന്താണ് വിജയദശമി ദിവസം നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, ഹരിക്കുക. എല്ലാ ദിവസവും ഒരു മണിക്കൂർ. അതായിരുന്നു നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. എല്ലാ വീക്കെൻഡിലും നമുക്ക് ആ ആഴ്ച പഠിച്ച അത്രയും ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം ഉണ്ടായിരുന്നു. പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ തന്നെ സെലക്ട് ചെയ്തെടുത്തിട്ട് എക്സാമായിട്ട് എഴുതിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ കുട്ടികളും നമുക്ക് റെക്കോർഡഡിലായിരുന്നു ജോയിൻ ചെയ്യാൻ. കാരണം വൈകിട്ടത്തെ ഒരു സമയം എന്ന് പറയുമ്പോൾ രാത്രിയായിരുന്നു ക്ലാസ്സുകൾ. അപ്പം വീട്ടിൽ കുഞ്ഞുങ്ങൾ അങ്ങനെ എന്താണ് അവരെ ഉറക്കണം, ഭക്ഷണം കഴിപ്പിക്കണം, അങ്ങനെ ഒരുപാട് ഡ്യൂട്ടികൾ നമുക്കുണ്ടല്ലോ. അപ്പം അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോലി സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്ത കുറേ ആൾക്കാർ, കൂടുതൽ പേരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ വീട്ടമ്മമാരുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് റെക്കോർഡഡ് തന്നെ നമ്മുടെ ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡഡ് ക്ലാസ് അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് രണ്ടും റിലേ ചെയ്യുന്ന കുട്ടികളുണ്ടായിരുന്നു. ലൈവിൽ തന്നെ എല്ലാ ദിവസവും ലൈവിൽ കയറുന്ന കുട്ടികളുണ്ടായിരുന്നു. ചിലർ രണ്ടും, ചിലപ്പോൾ റെക്കോർഡഡ് കാണും, ചിലപ്പോൾ ലൈവിൽ വരും, അങ്ങനത്തെ കുട്ടികളുണ്ടായിരുന്നു. അപ്പം എന്താണെങ്കിലും നമ്മുടെ ആ ബാച്ച് അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. നല്ല പത്തോ പതിനഞ്ചോ കുട്ടികൾ ജോയിൻ ചെയ്യുമായിരിക്കും എന്ന് കരുതി തന്നെ വളരെ സർപ്രൈസിങ് ആക്കിക്കൊണ്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപതിന് മുകളിലായിട്ട് മുന്നൂറിനടുത്ത് കുട്ടികൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. And I am very happy and proud to say that അവർക്ക് ഈ ക്ലാസ് വളരെയധികം ഉപകാരപ്പെട്ടു. കാരണം എനിക്ക് തന്നെ അവരുടെ ആ സ്കെയിൽ മുകളിലേക്ക് വരുന്നത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. വെട്ടിക്കുറയ്ക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ കുട്ടികൾ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഇരുപത് ചോദ്യങ്ങളിൽ പതിനഞ്ചും പതിനാറും ചോദ്യങ്ങൾ ഇന്ന് അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചില ചോദ്യങ്ങൾ ഇച്ചിരി പ്രയാസമാണ്, അത് വായിച്ച് അവർക്ക് ഉൾക്കൊണ്ട് എത്താൻ അവരാവുന്നതേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, അത്രയുമൊക്കെ അറ്റംപ്റ്റ്സ് വരുന്നുണ്ട്. ഏതൊരു ക്വസ്റ്റ്യൻസും കാണുമ്പോൾ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് വരിക എന്ന് പറയുന്നത് ആസ് എ ടീച്ചർ എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് കുറേ ക്വസ്റ്റ്യൻസ് കേട്ടായിരുന്നു, ഇതൊക്കെ നിർത്തിയിട്ട് വല്ല പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിപ്പിച്ചുകൂടെ, അപ്പം ഇതിനേക്കാളും പേയ്മെൻറ്റും കിട്ടും, എന്താണ് ഇതിനേക്കാളും കുട്ടികളെയും കിട്ടും, ഇത് ഇതുകൊണ്ട് എന്താ പ്രയോജനം എന്ന്. ആൻസർ ഫോർ ദം. വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പൈസ കൊണ്ടല്ലാതെ കിട്ടുന്ന കുറച്ച് വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിനകത്ത് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അവരുടെ ഓരോ മെസ്സേജും കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. And they all love me. അവർ അവരെന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ആൻഡ് എനിക്കും അവരെൻ്റെ വീട്ടിലെ ഒരു കുട്ടികളായിട്ടാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാ ദിവസവും അവരുടെ പേര് വിളിക്കുന്നു, ഇവരെ കാണുന്നു, ക്ലാസ്സുകൾ എടുക്കുന്നു. അത് കുറേ പേര് സംശയങ്ങൾ ചോദിക്കാറുണ്ട്, റെക്കോർഡ് കാണുന്ന കുട്ടികളും സംശയങ്ങൾ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരുകൾ വരെ എനിക്കിപ്പം അറിയാം. ഞാനൊരു ക്ലാസ്സിലിരുന്ന് പഠിപ്പിക്കുന്ന അതേ ഒരു ഫീലും സാറ്റിസ്ഫാക്ഷനും എനിക്ക് ഇവർക്കുള്ള ഈ ക്ലാസ് എടുത്തപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് അതുകൊണ്ട് തന്നെ എന്താണ് അവരുടെ ഫീഡ്ബാക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആൻഡ് ഞാൻ ഞാൻ ശരിക്കും അതൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് തന്നെ എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്താണ്, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ആ സമയത്ത് നാല് കുട്ടികൾക്ക് പോയി ട്യൂഷൻ എടുക്ക്, എന്നാൽ ഇതിനേക്കാളും കൂടുതൽ നിനക്ക് റെപ്യൂട്ടേഷൻ കിട്ടും എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ് ഞാൻ ഈ വീഡിയോ. ആൻഡ് ബാക്കിയെല്ലാം നിങ്ങൾ തന്നെ കണ്ടോളാം. അപ്പം നമുക്കിനി അവരെനിക്ക് അയച്ചു തന്നിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സും അതുപോലെ തന്നെ അവരെനിക്ക് അയച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് മെസ്സേജസും ഒക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. അപ്പം അതെല്ലാം ഒന്ന് കാണുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം കാണാം.
Hi miss, good morning. മിസ്സിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മിസ് ഇങ്ങനത്തെ ഒരു ക്ലാസ് എടുത്തു തന്നതുകൊണ്ട് മാത്സിനെ കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റി. ഒന്നും അറിയാതിരുന്ന സബ്ജക്റ്റായിരുന്നു മാത്സ്. വളരെ നല്ല രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഓരോ ദിവസവും മിസ്സ് ക്ലാസ് എടുത്തു തന്നു. ഞാൻ റെക്കോർഡ് ക്ലാസ്സാണ് കേൾക്കാറുള്ളത്. ഇപ്പോഴും ഞാൻ റെക്കോർഡ് ക്ലാസ് റിവിഷൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്സ് ഒരുപാട് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ക്ലാസ് എടുത്തു തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു മിസ്സിനോട്. I love you miss, miss you.
Hello, hi ടീച്ചറേ. ക്ലാസ്സിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ക്ലാസ്, കുറഞ്ഞ ഫീസിൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ, അതായത് തുടക്കക്കാർക്കും അല്ലാതുള്ളവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഏറ്റവും നല്ല ക്ലാസ്സാണ്. ക്ലാസ്സിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞാൽ തീരില്ല, അത്രയും നല്ല നല്ല ക്ലാസ്സാണ്. Thank you.
Just easy learning പേര് പോലെ തന്നെ മാത്സ് വളരെ ഈസിയാക്കി തന്ന സുഷ്മിത ടീച്ചറിന് ഒരായിരം നന്ദി.
ഇനിയും ഒരുപാട് ഫീഡ്ബാക്ക് മെസ്സേജസ് കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ ഞാനതെല്ലാം കൂടെ തപ്പിയെടുക്കാനും ആഡ് ചെയ്യാനും ഒന്നും തന്നെ സമയം തികയാത്തത് കൊണ്ട് എന്തായാലും ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പം എൻ്റെ എല്ലാ കുട്ടികൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അവരവരുടെ മനസ്സിൽ നിന്ന് തട്ടി അയച്ച മെസ്സേജസ് ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. അപ്പം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.